കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പെയ്യുന്ന കനത്ത മഴ പരക്കെ നാശം വിതച്ചു. പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകുകയാണ്. കനത്ത മഴയെ തുടർന്ന് കല്ലടയാറും അച്ചൻകോവിലാറും കരകവിഞ്ഞു. അഞ്ചലിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു.
അഞ്ചലിൽ വീടിന്റെ മതിലിടിഞ്ഞു വീണ് അപകടമുണ്ടായി. അഞ്ചൽ മുസ്ലിം പള്ളിക്ക് സമീപം മാർക്കറ്റിലേക്ക് പോകുന്ന റോഡിന്റെ ഓരത്തെ താഹാക്കുട്ടിയുടെ വീടിന്റെ 15 അടിയോളം ഉയരത്തിലുള്ള മതിലാണ് ഇടിഞ്ഞു വീണത്. തെങ്ങും കടപുഴകി വീണു.
ഒരു പള്ളിയിലെ ഒരു സെക്രട്ടറി, ആ പള്ളിയിലെ ആ പേര് ഞാൻ മറന്നു. പുള്ളി പോകുമ്പോഴത്തേക്ക് കാറ് പോകാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് മൂന്ന് പാറക്കഷ്ണം മാറ്റിയിട്ടാണ് വണ്ടി പോയത്. അപ്പോൾ 10 മിനിറ്റ് മുമ്പാണ് ഇടിഞ്ഞതെന്ന് പറഞ്ഞത്. ഏതാണ്ട് ഒരു 4 മണിക്ക് തന്നെയാണ് സമയം.
വൈദ്യുത പോസ്റ്റുകളും ഒടിഞ്ഞു വീണിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും താറുമാറായി. ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നും ജീവനക്കാരെത്തി പൊട്ടിവീണ വൈദ്യുതി ലൈനുകൾ നീക്കി. അതേസമയം ഉൾവനത്തിൽ കനത്ത മഴ പെയ്യുകയാണ്. കൃഷിയിടങ്ങളിലും വെള്ളം കയറി. ബസ് സർവീസുകൾ പലയിടത്തും നിർത്തിവെച്ചു. ശബരിമല തീർത്ഥാടകരും ദുരിതത്തിൽപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. News bureau, Anchal.